ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ തീർച്ചയായും ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അത് ഉൾപ്പെടുത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. ഒരു കാരണവശാലും നിങ്ങളുടെ പ്രശ്നങ്ങൾ എഴുതി വെക്കരുത്. കാരണം പൂജാവേളയിൽ ഈ കമൻറ്റ് ബോക്സിൽ നിന്നാണ് പേരും നക്ഷത്രവും എടുക്കുന്നത്. അതിന് കാലതാമസം നേരിടും എന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ എഴുതി വെക്കേണ്ടതായിട്ടില്ല. അതുപോലെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഒരു കാരണവശാലും വിളിക്കരുത്. കാരണം ഒട്ടേറെ തിരക്കുകളായി നിൽക്കുന്നത് കൊണ്ടും ഓൺലൈനായിട്ട് വരുന്ന മെസ്സേജുകൾക്ക് മറുപടി അയക്കുന്നത് കൊണ്ടും കാലതാമസം നേരിടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മെസ്സേജായി മാത്രം അയച്ചാൽ മതിയെന്ന് പറയുന്നത്. ജാതക പരിശോധനയ്ക്ക് നിശ്ചിതമായൊരു ഫീസ് ഈടാക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ മെസ്സേജ് അയയ്ക്കുക. നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. അംഗം ഹരേ പുളകഭൂഷണം അശ്ലേന്ദീം മൃഗാംഗനേവ മുകുളാഭരണം തമാലമംഗീകൃത അഖിലത വിഭൂത മാംഗല്യ മംഗലദാസമോ മംഗലദേവതായ നമോ നമഃ. ഓം ഭാഗ്യദേവതേ നമോ നമോ. ഓം നമോ നമ ശിവായ. ഓം പാർവദേവ്യമേ ഭഗവതിയെ നമോ നമോ. ഓം മുരുകായ നമോ നമഃ. ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഒരു പ്രത്യേക നിമിഷത്തെ ഓർമ്മപ്പെടുത്താനാണ് എത്തിയിരിക്കുന്നത്. 18 വർഷങ്ങൾക്ക് ശേഷം രാഹുവും കേതുവും സംഗമിക്കുകയാണ്. 18 വർഷങ്ങൾക്ക് ശേഷമാണ്. 18 വർഷത്തിന് ശേഷം രാഹുകേതുക്കൾ, സ്വാഭാവികമായും രാഹുകേതുക്കൾ നക്ഷത്ര ഫലത്തിലോ നക്ഷത്ര വ്യവസ്ഥയിലോ വന്നു ചേർന്നാൽ അത് പാപഗ്രഹങ്ങളും അതുപോലെ തന്നെ അനുഗ്രഹമുണ്ടെങ്കിൽ സമൃദ്ധിദായകങ്ങളുമാണ്. അത് അപ്പോൾ ഇവിടെ രാഹുകേതുക്കളുടെ സംയോഗം സമൃദ്ധിദായക വ്യവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. 5 രാശിക്കാർക്ക് പണത്തിന് മുകളിൽ കിടന്ന് ഉറങ്ങാനുള്ള സൗഭാഗ്യമാണ് ലഭിക്കാൻ പോകുന്നത്. അത്രത്തോളം സാമ്പത്തിക നില ഉയരാൻ പോകുന്ന 5 രാശിക്കാരെ കുറിച്ചാണ് പറയുന്നത്. 18 വർഷങ്ങൾക്ക് ശേഷം രാഹുവിൻ്റെയും കേതുവിൻ്റെയും സംയോഗം സമൃദ്ധിദായകമായ തരത്തിൽ അനുഭവിക്കാൻ പോകുന്ന 5 രാശിക്കാർ, അവരുടെ സാമ്പത്തികമായ നിലവാരം വളരെ ഉയരുകയാണ്. അതായത് ശനിദോഷ സംബന്ധമായിട്ടും വ്യാഴ വ്യവസ്ഥകളുടെ സംബന്ധമായിട്ടും ബുധൻ്റെ വ്യവസ്ഥാപരമായിട്ടും ചൊവ്വ വ്യവസ്ഥാപരമായിട്ടും ദോഷം നിൽക്കുന്ന കാലത്തിൽ പോലും വളരെയധികം സമ്പത്തിൽ ഉയർന്നു പോകാൻ കഴിയുന്ന സമൃദ്ധിദായകമായൊരു സമയമാണ് ഈ 5 രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. പറയപ്പെടുന്ന 5 രാശിക്കാർക്കും സ്വാഭാവികമായി ചില ദോഷവശങ്ങളൊക്കെ ഉണ്ട്. ജാതകം പരിശോധിക്കപ്പെടുമ്പോൾ ഈ 5 രാശിക്കാരുടെയും ദോഷഫലങ്ങളെ തിരിച്ചറിയാൻ കഴിയും. പക്ഷേ ദോഷഫലങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ സൗഭാഗ്യദായകമായിരിക്കുന്ന ഒരു ജീവൽ പശ്ചാത്തലമാണ് 5 രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. പലപ്പോഴും രാഹുവിനും കേതുവിനും സംഭവിക്കുന്ന മാറ്റങ്ങൾ ജീവിതത്തിൽ തന്നെ വലിയ മാറ്റങ്ങളായി വരികയാണ് ചെയ്യാറുള്ളത്. നിഴൽ ഗ്രഹങ്ങളായിട്ടാണ് പലപ്പോഴും രാഹുവിനെയും കേതുവിനെയും നമ്മൾ കണക്കാക്കാറുള്ളത്. എന്ന് പറഞ്ഞാൽ നമ്മളോടൊപ്പം എപ്പോഴും സഞ്ചരിക്കുന്ന, നിഴൽ പോലെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഗ്രഹങ്ങളാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ രാഹുകേതുക്കൾ. ദോഷപരമായിട്ടാണെങ്കിലും സമൃദ്ധിദായകമായിട്ടാണെങ്കിലും തീർച്ചയായിട്ടും ദോഷഫലമായിട്ട് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ രാഹു കേതുക്കളെ പ്രീതിപ്പെടുത്തുവാൻ ഒരുപാട് പൂജാ വഴിപാടുകളുണ്ട്. വഴിപാടുകളൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായും ഫലദായകത്വം നൽകുന്ന രണ്ട് രാശി കൂടിയിട്ടാണെന്ന് മനസ്സിലാക്കിക്കോണം. മെയ് 18-നാണ് രാഹുവും കേതുവും ഒന്നിക്കുന്നത്. രാഹു കുംഭത്തിലും കേതു ചിങ്ങത്തിലുമായിട്ടാണ് ചേരാൻ പോകുന്നത്. രാഹു കേതുക്കളുടെ യോഗത്തെ സംശപ്തക യോഗമെന്നാണ് പറയാറുള്ളത്. സംശപ്തകം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ദുഃഖകരമായ വ്യവസ്ഥിതികൾ അനുഗ്രഹപ്രധാനമായി കടന്നു വരുന്ന നിമിഷമാണ് രാഹു കേതുക്കളുടെ ഈ സംക്രമം. സംശപ്തക മുഹൂർത്തമാണ്, സംശപ്തക യോഗമാണിത്. അനുകൂലമായ ഒരുപാട് പ്രയോജനങ്ങളാണ് 5 രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ രാശിയാണ് കന്നി. ഉത്രം കാൽ അത്തം ചിത്തിര പകുതി, ഉത്രം കാൽ അത്തം ചിത്തിര പകുതി ചേരുന്നതാണ് കന്നി രാശി എന്ന് പറയുന്നത്. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രാഹു കേതുക്കളുടെ സംയോഗം വളരെ വളരെ അനുഗ്രഹദായകമാണ്. സമ്പത്ത് വന്നു ചേരുന്ന വഴി അറിയാൻ പറ്റുകയില്ല. അത്ര സന്തോഷദായകമായ തരത്തിലാണ് കന്നിരാശിക്കാരുടെ കയ്യിലേക്ക് പണം വന്നു ചേരുന്നത്. ശരിക്കും lottery ഭാഗ്യമൊക്കെ വന്നു ചേരാൻ കഴിയുന്ന ഒരു അവസ്ഥയാണിത്. അതുപോലെ തന്നെ വായ്പ എടുക്കുന്നതിനായിട്ട് വായ്പ എടുക്കുന്നതിനായിട്ട് ബാങ്കിൽ ലോൺ ആപ്ലിക്കേഷനൊക്കെ വച്ചിട്ടുണ്ടെങ്കിൽ വായ്പ എത്ര ലക്ഷമുണ്ടെങ്കിലും ഇപ്പോൾ കിട്ടുന്ന ഒരു സമയമാണ്. തീർച്ചയായും ഈ രാഹുകേതുക്കളുടെ സംയോഗം നിൽക്കുന്ന സമയത്ത് കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരെന്ത് സാമ്പത്തികമായ നിലപാടിന് വേണ്ടി പരിശ്രമിക്കുന്നു അതെല്ലാം വിജയിക്കുക തന്നെ ചെയ്യും. ബിസിനസ്സിലുള്ള വിജയം, അതുപോലെ തന്നെ എന്ത് വർക്കിന് ഇറങ്ങിത്തിരിച്ചാലും അതിലൊക്കെ തന്നെ ഒരു നേതൃത്വ സ്ഥാനം ലഭിക്കും. അതുപോലെ ലാഭവിഹിതം ലഭിക്കും. എല്ലാം കൊണ്ടും സാമ്പത്തികമായ നിലവാരത്തെ ഉയർത്തിയെടുക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള അനുഗ്രഹ മുഹൂർത്തമാണ് രാഹുകേതു സംക്രമം ഈ കന്നിരാശിക്കാർക്ക് നൽകുന്ന അനുഗ്രഹം എന്ന് പറയുന്നത്. ഉറക്കത്തിൽ പോലും അനുഗ്രഹം നടത്തി സാമ്പത്തികമായ നിലവാരം ഉയർത്തുന്നതാണ് ഈ സംക്രമം എന്ന് പറയുന്നത്. ഉറക്കത്തിൽ പോലും കന്നിരാശിക്കാർക്ക് ധനം വന്നു ചേരുന്ന അവസ്ഥ കാണാൻ കഴിയും.
അതുപോലെ തന്നെ വിദേശ രാജ്യത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് യാത്രയ്ക്കുള്ള എല്ലാ അനുമതികളും ലഭിക്കും, പോകാനുള്ള സൗകര്യവും ലഭിക്കും. നല്ല ശമ്പളത്തോടു കൂടി വിദേശ രാജ്യത്ത് ജോലിയിൽ പ്രവേശിക്കാനുമാകും. പിന്നെ വിദ്യാർത്ഥികൾ പഠനപരമായ കാര്യത്തിന് വേണ്ടിയിട്ട് വിദേശ രാജ്യത്തേക്ക് പോകാം. അവിടെ ചെന്നിട്ട് ജോലി ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്നുണ്ടാവാം. അങ്ങനെ പരിശ്രമിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഈ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള എല്ലാ സന്ദർഭങ്ങളും ഒരുങ്ങും. അവിടേക്ക് പോകാനുള്ള സാമ്പത്തിക നിലവാരം വരെ ഏത് വഴിയിലൂടെയാണെങ്കിലും വന്നു ചേരുക തന്നെ ചെയ്യും. ഇപ്പോൾ ബിസിനസ്സിൽ വൻപിച്ച വിജയം, അതുപോലെ തന്നെ ലാഭകരമായിട്ട് നാം എന്തു നടത്തുന്നു അതിലെല്ലാം തന്നെ വൻ ലാഭമായിരിക്കും ഈ കേതു രാഹു സംയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ കന്നിരാശിക്കാർക്ക് വരുന്നത്. വിദ്യാഭ്യാസ കാര്യത്തിൽ അവർക്കുള്ള പുരോഗതി, അതുപോലെ തന്നെ ദാമ്പത്യ രംഗത്തുണ്ടാകുന്ന ശാന്തിയും സമാധാനവും, എവിടേക്ക് വേണമെങ്കിലും പോകുവാൻ കഴിയുന്ന തരത്തിൽ പണം വന്നു ചേരുന്ന അവസ്ഥ, അങ്ങനെ എല്ലാം കൊണ്ടും നല്ല ഒരു ശാന്തിയും സമാധാനവും അനുഭവിക്കുവാൻ കഴിയുന്ന നിമിഷം, ശാന്തിയും സമാധാനവും അനുഭവിക്കാൻ കഴിയുന്ന യോഗമായിട്ട് മുഹൂർത്തമായിട്ട് തന്നെയാണ് കന്നിരാശിക്കാരിലേക്ക് ഈ പറയുന്ന കേതു രാഹുർ കേതു സംഗമം നടക്കാൻ പോകുന്നത്. അടുത്തത് മിഥുനം രാശിയാണ്. മകയിരം പകുതി, തിരുവാതിര പുണർതം മുക്കാൽ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മിഥുനം രാശി എന്ന് പറയുന്നത്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റെടുക്കുന്ന വർക്കുകളൊക്കെ വിജയിപ്പിക്കും. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള അവസരം തുറന്നു കിട്ടും. വിദേശ രാജ്യത്ത് കുറേ നാളുകളായി അരക്ഷിതാവസ്ഥയിൽ കഴിയുന്ന മിഥുനം രാശിക്കാർക്ക് സ്ഥിരമായ ഒരു പൊസിഷൻ ലഭിക്കും. അതുപോലെ തന്നെ വലിയ ശമ്പള സ്കെയിൽ അവരിലേക്ക് വന്നു ചേരും. അതുപോലെ തന്നെ ഗവൺമെൻറ് ഉദ്യോഗ തലത്തിൽ നിൽക്കുന്ന മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രമോഷനൊക്കെ വലിയ ചാൻസ് കാണുന്നു. അതുപോലെ തന്നെ ശമ്പള വർധനവിനുള്ള ചാൻസ് കാണുന്നു. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ചില ജോലിയിൽ പ്രവേശിച്ചിരിക്കുന്ന ആളുകൾ അത് മാറിയിട്ട് അതിനേക്കാൾ ഗുണകരമായ മറ്റു ജോലികളിൽ പ്രവേശിക്കാനുള്ളൊരു അവസരം ലഭിക്കും. അതുപോലെ തന്നെ വളരെ മേന്മയുള്ള ആഭരണാദികൾ കൈവശം വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സഹോദര സ്ഥാനീയരിൽ നിന്നോ മാതൃസ്ഥാനീയരിൽ നിന്നോ മാതൃബന്ധുക്കളിൽ നിന്നോ ധാരാളം ധനം നമ്മളിലേക്ക് വന്നു ചേരുന്നത് അറിയാൻ കഴിയുന്നു. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ കേതു രാഹുർ സംയോഗം വളരെ വളരെ അനുകൂലമായൊരു സ്ഥിതിവിശേഷമാണ് ഇവർക്ക് അനുഗ്രഹിച്ച് നൽകാൻ പോകുന്നത്. മിഥുനം രാശിയിൽ ജനിച്ചു വീണ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം കാർഷിക നിലവാരത്തിൽ ഉയർച്ച, അതുപോലെ തന്നെ കാർഷിക കീർത്തി ലഭിക്കൽ, അതുപോലെ തന്നെ ഗവൺമെൻറ്റിൽ നിന്നും അംഗീകാരം ലഭിക്കൽ തുടങ്ങിയ വലിയ പദ്ധതികളിൽ അംഗമായി മാറുക തന്നെ ചെയ്യും കാർഷിക വ്യവസ്ഥയിൽ ജീവിച്ച് മുന്നോട്ട് പോകുന്നവർ. അതുപോലെ തന്നെ നടന്നു പോകുന്ന വഴിയിൽ നിന്ന് പോലും നമുക്ക് തുകകളൊക്കെ കളഞ്ഞു കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ആഭരണാദികൾ, അതുപോലെ വസ്ത്രങ്ങളൊക്കെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. തീർച്ചയായിട്ടും വളരെ നല്ല തരത്തിൽ മുന്നോട്ട് പോകാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും രാഹുകേതുക്കളുടെ സംക്രമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലഭിക്കും. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ, അതായത് ഈ രാശിയിൽ ജനിച്ച വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസ കാര്യത്തിൽ വളരെ ഉന്നതങ്ങളിലേക്ക് പോകുന്നതായിട്ട് കാണാൻ കഴിയും. അതുപോലെ തന്നെ മിഥുനം രാശിയിൽ ജനിച്ച വിദ്യാർത്ഥികൾക്ക് ടെക്നിക്കൽ എഡ്യൂക്കേഷനുള്ള സാഹചര്യം തുറക്കുകയാണ്. തീർച്ചയായും നല്ല തരത്തിൽ മുമ്പോട്ട് പോകാൻ, എന്ന് പറഞ്ഞാൽ എഞ്ചിനീയറിംഗ് പോലെയുള്ള, പോളിടെക്നിക്കൽ പോലെയുള്ള, ITI പോലെയുള്ള മേഖലകളിലേക്ക് അഡ്മിഷൻ സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് പോയി പിന്നെ പഠനം നടത്താൻ കഴിയാതെ നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനം തുടരാനുള്ള ഒരു സാഹചര്യം ഇനിയുള്ള കാലത്ത് അങ്ങോട്ട് വരികയാണ്. ജോലി ചെയ്ത് തന്നെ സാമ്പത്തികമുണ്ടാക്കിക്കൊണ്ട് തന്നെ പഠിക്കാനുള്ള സാഹചര്യം അവർക്കുണ്ടാകും. അതുപോലെ തന്നെ മാതൃപിതൃ സ്വത്തൊക്കെ ലഭിക്കാനിടയായ സാഹചര്യം ഉണ്ടാവും. കളഞ്ഞു പോയി എന്ന് കരുതപ്പെടുന്ന ചില സ്വർണ്ണാഭരണങ്ങൾ, അതുപോലെ ധനം ഒക്കെ തിരികെ ലഭിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ പശു, കോഴി തുടങ്ങിയവയെ പരിപാലിക്കുന്ന വലിയ ഫാമുകൾ തുടങ്ങുന്നതിനുള്ള അവസരം വന്നു ചേരും. എല്ലാം കൊണ്ടും ഒത്തിണങ്ങിയ ഒരു നല്ല കാലഘട്ടത്തെ പ്രതിനിധാനം ചെയ്യാൻ പോവുകയാണ് രാഹുകേതുക്കളുടെ സംയോഗം മിഥുന രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. നല്ല ഒരു മുമ്പോട്ടുള്ള പോക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ അവർക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അടുത്തത് മേടം രാശിക്കാരാണ്. അശ്വതി, ഭരണി, കാർത്തിക കാൽ ചേർന്ന മേടം രാശിയാണ് അടുത്തത്. പ്രത്യേകമായി എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം, കീർത്തി കേൾക്കുന്ന അവസ്ഥയാണ് മേടം രാശിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാൻ പോകുന്നത്. രാഹുകേതുക്കളുടെ സംക്രമത്തിൻ്റെ അടിസ്ഥാനത്തിൽ കീർത്തി അഥവാ വളരെയധികം പ്രശസ്തമായ തലത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയും ഈ പറയുന്ന മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. മേടം രാശിയിലാണ് ജനനമെങ്കിൽ ഈ രാഹുകേതുക്കളുടെ സംയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടക്കാൻ പോകുന്നത് വളരെ ഉന്നതമായ സ്ഥാനങ്ങളിൽ എത്തിച്ചേരുക എന്നുള്ളതാണ്. വിദ്യാഭ്യാസ കാര്യത്തിലുള്ള പുരോഗതി, അതുപോലെ തന്നെ ബിസിനസ്സുകൾ ആരംഭിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് ആരംഭിക്കുവാനുള്ള വഴി തുറന്നു കിട്ടൽ, വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടന്നു കിട്ടൽ, അതുപോലെ തന്നെ കേരളത്തിൽ തന്നെ, അതായത് നമ്മുടെ സംസ്ഥാനത്തിൽ തന്നെ ജോലി ലഭിക്കാനിടയായ സാഹചര്യം, റെയിൽവേയിലൊക്കെ ജോലി ലഭിക്കാനുള്ള വലിയ സാഹചര്യമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ നിധിയൊക്കെ കിട്ടാനുള്ള ചാൻസ് ഇവർക്കുണ്ട്. അതായത് മറഞ്ഞിരിക്കുന്ന പല വിലപിടിപ്പുള്ള സാധനങ്ങളും കൈകളിലേക്ക് വന്നു ചേരാൻ ചാൻസ് ഉണ്ടെന്ന് സാരം. അപ്പോൾ തീർച്ചയായും മേടം രാശിയെ സംബന്ധിച്ചിടത്തോളം രാഹു കേതുക്കളുടെ ചേർച്ച ഉന്നത നിലവാരം ജീവിതത്തിൽ വരുത്തി തീർക്കാൻ പോവുകയാണ്. നിക്ഷേപങ്ങളിൽ നിന്ന് വലിയ തുകയാണ് ലാഭകരമായി ലഭിക്കാൻ പോകുന്നത്. ദാമ്പത്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ ആഹ്ലാദകരമായൊരു മുന്നോട്ട് പോക്കാണ് ദാമ്പത്യ കാര്യത്തിൽ അവർ അനുഭവിക്കാൻ പോകുന്നത്.
മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മക്കൾക്ക് പോലും അതിപ്രശസ്തമായ ഒരു കീർത്തി കേൾക്കാനുള്ള ചാൻസ് ഉണ്ട്. വിദ്യാഭ്യാസ കാര്യത്തിലോ കലാ കായിക സാംസ്കാരിക മേഖലകളിലോ ഒക്കെ വലിയ ഉയർന്ന നിലവാരത്തിലേക്ക് പോകുന്നത് വളരെ സന്തോഷത്തോടു കൂടി കാണാനും കേൾക്കാനും കഴിയും. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രാഹുകേതുക്കളുടെ സംയോഗം പറഞ്ഞറിയിക്കാൻ കഴിയാത്ത തരത്തിലുള്ള സാമ്പത്തിക വർധനവും ജീവിതത്തിൻ്റെ ഉയർച്ചയുമാണ് കാണാൻ കഴിയുന്നത്. മേടം രാശിക്കാരുടെ അഞ്ചാം ഭാവത്തിലാണ് കേതു സഞ്ചരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും സംഭവിക്കുന്ന കേതുവിൻ്റെ എല്ലാ ഗുണങ്ങളും മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരുക തന്നെ ചെയ്യും. അടുത്തത് വൃശ്ചികം രാശിയാണ്. വിശാഖം കാൽ, അനിഴം തൃക്കേട്ട 3 നാളുകൾ ചേർന്ന മനോഹരമായിരിക്കുന്ന രാശിയാണ് വൃശ്ചികം രാശി എന്ന് പറയുന്നത്. പ്രധാനമായും പറയാനുള്ളത് മുടങ്ങിക്കിടന്ന ജോലികളെല്ലാം പൂർത്തിയാക്കാൻ ശ്രമിക്കും. രാഹു കേതുക്കളുടെ സംയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ വൃശ്ചികം രാശിക്കാർക്ക് മുടങ്ങിക്കിടന്ന തൊഴിൽ പൂർത്തീകരിക്കാൻ കഴിയും. അതിലൂടെ ലഭിക്കാനുള്ള സാമ്പത്തിക സാധ്യതകൾ ലഭിക്കും. അതുപോലെ തന്നെ ഗവൺമെൻറ് ജോലി ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. അതുപോലെ കയ്യിലുള്ള വാഹനം മാറ്റി പുതിയ വാഹനം എടുക്കാനുള്ള സാമ്പത്തിക ശേഷി വന്നു ചേരുക തന്നെ ചെയ്യും. പുതിയ വീട് വയ്ക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ കാര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് ഉയർച്ചയുണ്ടാകും. ദാമ്പത്യ കാര്യത്തിൽ ശാന്തിയും സമാധാനവും വന്നു ചേരുന്നതായിട്ട് അറിയുവാൻ കഴിയും. അതുപോലെ തന്നെ വൃശ്ചിക രാശിയിൽ ജനിച്ച ആളിൻ്റെ ഭാര്യയായി എത്തിയിരിക്കുന്ന കളത്രത്തിന് ഗവൺമെൻറ് ജോലിക്ക് ചാൻസ് ഉണ്ട്. അത് ആ വൃശ്ചിക രാശിക്കാരൻ്റെ പ്രത്യേകത കൊണ്ടാണ് ലഭിക്കുന്നതെന്ന് ഓർമ്മ വേണം. അതുപോലെ തന്നെ പുതിയ പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ ഉടലെടുക്കുന്നത് കാണാൻ കഴിയും. പ്രൈവറ്റ് സെക്ടറുകളിൽ ജോലിക്ക് നിൽക്കുന്നവരുടെ സാമ്പത്തിക നിലവാരം ഉയർന്നത് കാണാൻ കഴിയും. പ്രത്യേകമായ പൊസിഷൻസുകൾ അവർക്ക് അവിടെ ലഭിക്കുന്നത് കാണാൻ കഴിയും. പ്രൈവറ്റ് സെക്ടർ ആണെങ്കിൽ കൂടിയും പ്രൊമോഷനുള്ള സാധ്യത തെളിഞ്ഞു വരുന്നുണ്ട്. അതുപോലെ ഗവൺമെൻറ് സെക്ടറിൽ ജോലി നിൽക്കുന്ന ആളുകൾക്കാണെങ്കിലും പ്രൊമോഷൻ ഉണ്ടാകുന്നുണ്ട്. പ്രൊമോഷൻ്റെ അടിസ്ഥാനത്തിൽ സ്വന്തം നാട്ടിലേക്കുള്ള ട്രാൻസ്ഫറിനും വഴി കാണുന്നുണ്ട്. സാമ്പത്തികമായ മുന്നോക്കം ലഭിക്കുന്ന 3 നാളുകളാണ് വൃശ്ചികം രാശിയിൽ നിലനിൽക്കുന്ന വിശാഖം കാൽ അനിഴം തൃക്കേട്ട നാളുകൾ. ജോലിയിലൊക്കെ വളരെ വളരെ കർമ്മകുശലത പ്രകടിപ്പിക്കും. അതുപോലെ തന്നെ ജോലി ഇല്ലാതെ ഇരിക്കുന്ന ആളുകൾക്ക് റാങ്ക് ലിസ്റ്റുകളിലൊക്കെ ഇടം നേടാനുള്ള അവസരമുണ്ടാകും. പ്രൈവറ്റ് സെക്ടറിൽ നിങ്ങൾക്ക് വേണ്ടി ജോലി ഉറപ്പായും കരുതിയിരിക്കുന്നുണ്ട്. നല്ല സാലറിയോടുകൂടി ജോലി ചെയ്യാനുള്ള അവസരമുണ്ടാകും. അതുപോലെ തന്നെ വൃശ്ചികം രാശിക്കാരന് വിദേശ രാജ്യത്തിലേക്ക് പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് നടക്കും. വിദേശ രാജ്യത്ത് പോയി ജോലി ചെയ്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിനുള്ള അവസരമുണ്ടാകും. അതുപോലെ തന്നെ ടെക്നിക്കൽ വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് ഇൻ്റർവ്യൂവിലൂടെ ജോലി ലഭിക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. തീർച്ചയായും വൃശ്ചികം രാശിയെ സംബന്ധിച്ചിടത്തോളം രാഹുകേതുക്കളുടെ സംയോഗം വളരെ വളരെ അനുഗ്രഹദായകമെന്നേ പറയേണ്ടതുള്ളൂ. അടുത്തത് ധനുരാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടം കാൽ ചേരുന്ന നക്ഷത്രങ്ങളുടെ സംയോഗമാണ് ധനുരാശി എന്ന് പറയുന്നത്.
തീർച്ചയായും ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രാഹുകേതുക്കളുടെ സംയോഗം വളരെ ഭാഗ്യദായകം തന്നെയാണ്. അനുകൂലമായ പല മാറ്റങ്ങളും ധനു രാശിക്കാർക്ക് വന്നു ചേരും. മാർക്കറ്റിംഗ് രംഗത്ത് വലിയ പ്രശസ്തരായി മാറുന്ന തലത്തിലേക്ക് ധനുരാശിക്കാർ എത്തിച്ചേരുകയാണ്. ഏതു തരം മാർക്കറ്റിംഗ് വ്യവസ്ഥിതിയിൽ ചെന്നു ചേർന്നാലും അവർക്ക് വലിയ ഉയരങ്ങളിലേക്ക് എത്താനുള്ള ചാൻസ് ദൈവാനുഗ്രഹത്താൽ ലഭിക്കുക തന്നെ ചെയ്യും. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ധനുരാശിയിൽ പിറന്ന വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ തലം വളരെ ഉയർന്നതായിരിക്കും. വിദേശത്തേക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അത് നടക്കും. അതുപോലെ വാഹനങ്ങൾ പുതിയത് വാങ്ങാനുള്ള ചാൻസ് ഉണ്ട്. വീട് വയ്ക്കാൻ തുടക്കം കുറിക്കുന്നതിനുള്ള സാഹചര്യം ഒരുങ്ങും. അതുപോലെ തന്നെ വിദേശ യാത്രയ്ക്ക്, അതായത് വിദേശ രാജ്യം കാണണമെന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീജനങ്ങൾക്ക് അത് കാണുന്നതിനായിട്ടുള്ള അവസരമുണ്ടാകുന്ന സമയമാണിത്. രാഹുകേതുക്കളുടെ സംയോഗം ധനു രാശിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉയർന്ന നിലവാരത്തിലാണ് നിൽക്കുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ കലഹങ്ങൾ ഉണ്ടാകാതെ വളരെ ആഹ്ലാദത്തോട് മുന്നോട്ട് പോകാൻ കഴിയും. അതായത് ഇതിൻ്റെ ഈ രാഹുകേതുക്കളുടെ സംയോഗം നടക്കുന്ന ആദ്യ സമയങ്ങളിലൊക്കെ അല്പം കുഴപ്പം പിടിച്ചതാണ് ദാമ്പത്യമെങ്കിലും പിന്നീട് വളരെ ചേർച്ചയോടുകൂടി രണ്ടുപേരും അന്യോന്യം അറിഞ്ഞും സന്തോഷപുരസരം മുന്നോട്ട് പോകുന്നതായിട്ടുള്ളൊരു കാഴ്ച കാണാൻ കഴിയും. അത് രാഹുക്കളുടെയും കേതുക്കളുടെയും അനുഗ്രഹം കൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് ചിന്തിച്ചോണം. അതുപോലെ മക്കൾക്കൊക്കെയുള്ള വിദ്യാഭ്യാസപരമായ വ്യവസ്ഥിതിക്കുള്ള പുരോഗതി, ബിസിനസ് രംഗത്തേക്ക് കടക്കുമ്പോഴുണ്ടാകുന്ന ഭാഗ്യദായകമായ ലാഭം, അതുപോലെ തന്നെ മാസാമാസങ്ങളിൽ നമ്മുടെ കൈകളിലേക്ക് വരാൻ കഴിയുന്ന തരത്തിൽ സമ്പത്ത് ചിട്ടപ്പെടുത്തുന്ന ഒരു വ്യവസ്ഥിതി ഉണ്ടാകും. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ ആഹ്ലാദപരമായിരിക്കുന്ന ജീവിതത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിലേക്ക് പോകാൻ കഴിയുന്ന ഒരു നിലവാരമാണ് ധനു രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാൻ പോകുന്നത്. അതുപോലെ മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കിട്ടുന്ന പണം അനാവശ്യമായി ചിലവഴിക്കാൻ അല്ലെങ്കിൽ ദുർവിനിയോഗം നടത്താൻ ചിലരുടെയൊക്കെ ഒരു ആഗ്രഹത്തോടു കൂടിയുള്ള പ്രവർത്തനമുണ്ടാകും. അത് തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി പ്രവർത്തിക്കുക. കയ്യിലേക്ക് വരുന്ന തുക നഷ്ടപ്പെടുത്താതെ ഇരിക്കുക. lottery ഭാഗ്യമൊക്കെ വന്നു ചേരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ ലേലമൊക്കെ പിടിച്ച് നല്ല ലാഭത്തിൽ തടി ബിസിനസ് നടത്താനുള്ള ചാൻസ് ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. തീർച്ചയായിട്ടും നല്ല അനുഗ്രഹദായകമായ ജീവിത പശ്ചാത്തലത്തിലൂടെ കടന്നു പോകുന്ന ധനുരാശിക്കാരെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്നലെ വരെ ദുഃഖങ്ങളും ദുരിതങ്ങളും നിറഞ്ഞ അവസ്ഥയിൽ ജീവിച്ചിരുന്ന അവർ ഇനി അങ്ങോട്ടുള്ള യാത്ര എന്ന് പറയുന്നത് സമ്പൽ സമൃദ്ധമായ തലത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ്, അനുഭവിച്ചുകൊണ്ട് തന്നെയായിരിക്കും മുന്നോട്ട് പോകുന്നത്. ധനം ഇതുവഴിയാണ് എത്തുന്നതെന്ന് പറയാൻ കഴിയാത്ത തരത്തിൽ ധനുരാശിക്കാരുടെ കയ്യിലേക്ക് പണം വന്ന് നിറയുക തന്നെ ചെയ്യും. ബിസിനസ്സുകളിലൂടെ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ നേരത്തെ കൊടുത്തിരുന്ന പണം നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിച്ചിരുന്നതിലൂടെ ആഭരണാദി വസ്ത്രാദി കാര്യങ്ങൾ ലഭിക്കും. അങ്ങനെ ജീവിതത്തിലെല്ലാം കൊണ്ടും സന്തോഷവും സൗഭാഗ്യദായകവുമായ ഒരവസ്ഥയാണ് ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രാഹുർ കേതുക്കളുടെ സംയോഗം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ രാഹു കേതുക്കളുടെ സംയോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര തരത്തിലേക്ക് ഉയർന്നുയർന്നു പോകാൻ കഴിയുന്ന 5 രാശിക്കാരെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. തീർച്ചയായിട്ടും ഈ 5 രാശിക്കാർക്ക് എല്ലാ തരത്തിലുള്ള സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ. ഈശ്വരധ്യാനവും അതുപോലെ ഈശ്വരനെ ദർശിക്കുന്ന അവസ്ഥയും പൂജാകർമ്മങ്ങളുമൊക്കെ ഉപേക്ഷിക്കാതിരിക്കുക. ക്ഷേത്ര ദർശനം നടത്തുക. ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ നമ്മുടെ മനസ്സിലെ വികാര വിചാരങ്ങൾ കൃത്യമായും ഈശ്വരനുമായി പങ്കുവയ്ക്കുക. എല്ലാ തരത്തിലുള്ള അനുഗ്രഹങ്ങളും തരണമേ എന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.